الحمد لله الحمد لله العليم الحكيم رفع منزلة المعلمين والمتعلمين، ونشهد أن لا إله إلا الله الحق المبين، ونشهد أن سيدنا محمدا رسول الله. اللهم صل وسلم وبارك عليه وعلى آله وصحبه أجمعين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله السميع العليم من الشيطان الرجيم. واتقوا الله ويعلمكم الله والله بكل شيء عليم. ആദരണീയരായ സത്യവിശ്വാസികളായ സഹോദരങ്ങളെ, സ്രഷ്ടാവും രക്ഷകനും കാരുണ്യവാനുമായ റബ്ബു തമ്പുരാൻ്റെ വിധി വിലക്കുകൾ മനസ്സിലാക്കി അത് ജീവിതത്തിൽ പാലിക്കുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരായി എല്ലാ ദോഷങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്ന ധർമ്മനിഷ്ഠയുള്ള മുത്തക്കികളായി അങ്ങനെ നല്ല മനുഷ്യന്മാരായി തീരാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും ശേഷം നിങ്ങളോടും ഉണർത്തുകയാണ്. വീണ്ടും ഒരു ജുമാ ദിവസം അതിൻ്റെ എല്ലാ പുണ്യങ്ങളും ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ റബ്ബ് നമ്മെ എല്ലാവരെയും ചേർക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് വന്നു പോകുന്ന എല്ലാ കുറവുകളും പിഴവുകളും അവൻ പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. പരിശുദ്ധ ദീനുൽ ഇസ്ലാം നമ്മൾ പലപ്പോഴും കേൾക്കുകയും മനസ്സിലാക്കുകയും ശീലിക്കുകയും ഒക്കെ ചെയ്തതുപോലെ അതിൻ്റെ പ്രമാണങ്ങളിൽ പ്രഥമവും പ്ര പ്രധാനവുമായിട്ടുള്ളത് അള്ളാഹുവിൻ്റെ വചനങ്ങളായ വിശുദ്ധ ഖുർആനാണ്. വിശുദ്ധ ഖുർആൻ അതൊരു ഗ്രന്ഥമാണ്, വചനങ്ങളാണ്. പണ്ട് കഴിഞ്ഞു പോയ പല പ്രവാചകർക്കും നൽകിയതുപോലെ എന്തെങ്കിലും അത്ഭുതങ്ങളല്ല, മറിച്ച് അത്ഭുതങ്ങളുടെ അത്ഭുതമായ വചനങ്ങളാണ്, ഗ്രന്ഥമാണ് അവസാനത്തെ പ്രവാചകർക്ക് നൽകപ്പെട്ടിട്ടുള്ളത്. മൂസാ നബി അലൈഹി സ്വലാമിന് ഒരു അത്ഭുത വടിയുണ്ടായിരുന്നു. അതുകൊണ്ട് പല വിദ്യകളും കാണിച്ചു ശത്രുക്കളെ അമ്പരപ്പിക്കുകയും പരാജയപ്പെടുത്തുകയും അതിൻ്റെ ദൈവികതയുടെ അമാനുഷികതയുടെ മുന്നിൽ മറ്റെല്ലാവരും പരാജയപ്പെടുകയും ചെയ്തു. എന്നാൽ ഏറ്റവും വലിയ മുഅ്ജിസത്തായി, ഏറ്റവും വലിയ അമാനുഷ ദൃഷ്ടാന്തമായി അള്ളാഹു മനുഷ്യർക്ക് നൽകിയിട്ടുള്ളത്, മനുഷ്യരെ നന്മയിലേക്ക് നയിക്കാൻ നിയുക്തരായ അവസാനത്തെ പ്രവാചകർക്ക് നൽകിയിട്ടുള്ളത് വചനങ്ങളാണ്. അഥവാ എഴുത്തും വായനയും സാധ്യമാകുന്നതിലൂടെ മാത്രമാണ്, അത് ശീലിക്കുന്നതിലൂടെ മാത്രമാണ് കാര്യങ്ങൾ ഗ്രഹിക്കാൻ പഠിച്ചെടുക്കാൻ സാധിക്കുക എന്ന് ചുരുക്കം. വിശുദ്ധ ഖുർആനിൻ്റെ ആദ്യത്തെ വചനങ്ങൾ തന്നെ അതാണ് പഠിപ്പിക്കുന്നത്. നോക്കൂ നിങ്ങൾ, സൂറത്തുൽ ബഖറയിലെ വചനം വത്തഖുല്ലാഹ വയുഅല്ലിമുക്കുമുല്ലാഹ്.
അല്ലാഹു വല്ലാഹു ബികുല്ലി ഷൈഇൻ അലീം. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, അവൻ്റെ വിധിവിലക്കുകളെ അറിയുക, പാലിക്കുക. എങ്ങനെയാണ് അതിന് സാധിക്കുക? വയുഅല്ലിമുക്കുമുല്ലാഹ്, അള്ളാഹു നിങ്ങളെ പഠിപ്പിക്കുകയാണ്, അറിവ് നിങ്ങൾക്ക് നൽകുകയാണ്. വല്ലാഹു ബികുല്ലി ഷൈഇൻ അലീം, എല്ലാം അറിയുന്നവൻ സർവജ്ഞനാണ്, ത്രികാലജ്ഞാനിയാണ് റബ്ബ്. ആരാണ് മനുഷ്യൻ എന്ന് ചോദിച്ചാൽ എന്തു പറയും? രണ്ട് കാലിൽ നിവർന്നു നിൽക്കുന്ന ജന്തുവർഗങ്ങളിൽപ്പെട്ട ഏറ്റവും പരിഷ്കൃത വിഭാഗം എന്ന് മാത്രം പറഞ്ഞാൽ അവസാനിക്കുമോ? രണ്ട് കാലിൽ നിൽക്കുന്നത് കൊണ്ട് മാത്രം മനുഷ്യനാവുന്നില്ല. മനുഷ്യത്വത്തിൻ്റെ ഉന്നതമായ അവൻ്റെ പൂർണ്ണതയിലേക്ക് എത്തുന്ന അടയാളം അറിവാണ്. മലക്കുകളെയും ജിന്നുകളെയും ഒക്കെ കഴിഞ്ഞു ആദ്യമായി മനുഷ്യവർഗത്തെ സൃഷ്ടിക്കുകയാണ്. ആദ്യ മനുഷ്യൻ അബുൽ ബഷർ ആദം അലൈഹി സ്വലാമിനെ സൃഷ്ടിച്ചു. വഅല്ലമ ആദമൽ അസ്മാഅ കുല്ലഹ. ഞങ്ങൾ അച്ചടക്കത്തോടെ അനുസരണത്തോടെ നിന്നോട് പ്രാർത്ഥിച്ചും നിന്നെ പ്രകീർത്തിച്ചും നിന്നെ വാഴ്ത്തിയും നിന്നെ പുകഴ്ത്തിയും ഞങ്ങളിതാ നിന്റെ കൽപ്പനകളെല്ലാം അനുസരിച്ചുകൊണ്ട്, അതിനപ്പുറം ധിക്കാരവും അനുസരണക്കേടും കുഴപ്പങ്ങളും പ്രശ്നങ്ങളും ഭൂമിയിൽ രക്തം ചിന്താൻ മാത്രം വരെ ഇടയാവുന്ന ഒരു വിഭാഗത്തെയാണോ നീ സൃഷ്ടിക്കാൻ പോകുന്നത് എന്ന് സ്വാഭാവികവും മലക്കുകൾ ചോദിച്ചു. അള്ളാഹു പറഞ്ഞു, അതല്ല, നിങ്ങൾക്കറിയില്ല കാര്യം. ഇന്നി അഅലമു മാ ലാ തഅലമൂൻ, എനിക്കറിയാം, നിങ്ങൾക്കതറിയില്ല. അങ്ങനെ മനുഷ്യനെ സൃഷ്ടിച്ചു. അല്ലമ ആദമൽ അസ്മാഅ കുല്ലഹ, ആദ്യ മനുഷ്യന് തന്നെ അറിവ് നൽകി, പഠിക്കാനുള്ള കഴിവ് നൽകി. ആ ഭാഗം വിശദീകരിക്കുകയല്ല. ഒരുപാട് സംഗതികൾ, വസ്തുക്കൾ മുന്നിൽ നിരത്തി മലക്കുകളോടും ജിന്നുകളോടും ഒക്കെ ചോദിച്ചു. സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ, ഇതൊന്നും ഞങ്ങൾക്കറിയില്ലല്ലോ, ഞങ്ങളെ നീ പഠിപ്പിച്ചിട്ടില്ലല്ലോ. ആദമിനോട് ചോദിച്ചു. ആദ്യത്തെ മനുഷ്യൻ മുന്നിൽ നിരത്തിയ സംഗതികളെല്ലാം എടുത്തു നോക്കി, അതിൻ്റെ ഉപയോഗവും ഗുണങ്ങളും മനസ്സിലാക്കി, അതിന് അനുയോജ്യമായ പേരുകൾ വിളിച്ചു പരിചയപ്പെടുത്തി. മനുഷ്യൻ്റെ ആദ്യത്തെ മനുഷ്യൻ്റെ അറിവ് അല്ലമ ആദമൽ അസ്മാഅ കുല്ലഹ. ആ അറിവിൻ്റെ മുന്നിൽ അതിനെ ആദരിക്കാനും അംഗീകരിക്കാനുമാണ് മലക്കുകളോടും ജിന്നുകളോടുമെല്ലാം സുജൂദ് ചെയ്യാൻ പറഞ്ഞത്. അപ്പോൾ ആദ്യ മനുഷ്യൻ്റെ ആരംഭത്തോടെ തന്നെ മനുഷ്യൻ്റെ പൂർണ്ണത എന്താണ്, അവൻ്റെ സവിശേഷത എന്താണ് എന്ന് പഠിപ്പിക്കുന്നുണ്ട് ആ അറിവാണ്. വിശുദ്ധ ഖുർആൻ അവസാനത്തെ ഗ്രന്ഥം, അവസാനത്തെ പ്രവാചകനിലൂടെ അവതീർണമായ ആ ഗ്രന്ഥം ആരംഭിക്കുന്നത് ഒരുപാട് അധ്യായങ്ങളും വചനങ്ങളും ആയിരക്കണക്കിന് വചനങ്ങളുമുള്ള വിശുദ്ധ ഖുർആൻ ആരംഭിക്കുന്നത് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്.
ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റഅ വറബ്ബുക്കൽ അക്റം അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. ഈ വചനങ്ങളാണ് ആദ്യം അവതരിക്കുന്നത്. ലോകത്തെന്തെല്ലാം ദർശനങ്ങളും എന്തെല്ലാം ചിന്തകളും ചിന്തകന്മാരും കാഴ്ചപ്പാടുകളും പരിഷ്കരണത്തിൻ്റെയും പുരോഗതിയുടെയും സാംസ്കാരികതയുടെയും എന്തെല്ലാം അവകാശപ്പെട്ടാലും വായിക്കുക പഠിക്കുക എന്ന് തുടങ്ങുന്ന ഒരു ഗ്രന്ഥം വേറെ നമുക്ക് കാണാൻ സാധ്യമല്ല. അറിവിനെ പ്രോത്സാഹിപ്പിക്കുന്ന, അറിയാൻ ഉള്ള യോഗ്യത, കഴിവ്, പ്രാപ്തി നൽകി മനുഷ്യനെ സൃഷ്ടിച്ചു. മറ്റ് ജീവജാലങ്ങൾക്കൊന്നും അതുമില്ല. മനുഷ്യനേക്കാൾ ഭാരമുള്ള, ദൂരം താണ്ടുന്ന, മനുഷ്യനേക്കാൾ ആയുസ്സുള്ള, മനുഷ്യനേക്കാൾ കനമുള്ള, കരുത്തുള്ള ഒരുപാട് ജീവികളുണ്ട്. പക്ഷേ അറിയാൻ, അറിവ് നേടാൻ, പഠിക്കാൻ പഠിച്ചിട്ടുള്ള, അതിനുള്ള കഴിവുള്ള, പ്രാപ്തിയുള്ള ജീവി മനുഷ്യൻ മാത്രമാണ്. പുതിയ അധ്യയന വർഷത്തിലേക്ക് ഈ നാട്ടിലെ സ്ഥാപനങ്ങളെല്ലാം തുറന്ന് പ്രവർത്തിക്കുകയാണ്, ആരംഭിക്കുകയാണ്. ഈ അവസരത്തിൽ പതിവ് പോലെ പോകുന്നു, വരുന്നു, ക്ലാസ്സുകൾ ആരംഭിക്കുന്നു, പരീക്ഷകൾ നടക്കുന്നു എന്നതിലപ്പുറം പഠനത്തിൻ്റെ പ്രാധാന്യം, അതിൻ്റെ തീരാത്ത ബാധ്യത, മനുഷ്യത്വത്തിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തുന്നതിൻ്റെ ഒന്നാമത്തെ അടയാളം അറിവ് നേടുക എന്നതിൻ്റെ ഗൗരവമായ വശങ്ങളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആനിലെ ചോദ്യം, ഖുൽ ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. പ്രവാചകരെ താങ്കൾ ചോദിക്കുക, ഹൽ യസ്തവില്ലദീന യഅലമൂൻ വല്ലദീന ലാ യഅലമൂൻ, അറിവുള്ളവനും അല്ലാത്തവനും തമ്മിൽ സമമാകുമോ? രണ്ടുപേരും ഒരുപോലെയാണോ? ഒരിക്കലുമല്ല എന്ന് ഒരു തർക്കവുമില്ലാതെ എല്ലാവരും സമ്മതിക്കുന്നു. പക്ഷേ എന്താണ് അറിവ്? എങ്ങനെയാണ് അത് നേടുക? വലിയ വിഷയമാണ്, വലിയ ബാധ്യതയാണ്, വലിയ ഉത്തരവാദിത്തമാണ്. വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ മുജാദലയിലെ വചനം, യർഫഇല്ലാഹു അല്ലദീന ആമനൂ മിൻകും വല്ലദീന ഊത്തുൽ ഇൽമ ദറജാത്ത്. സത്യത്തിൽ വിശ്വസിക്കുകയും അറിവ് നേടുകയും ചെയ്തവരെ അള്ളാഹു അവരെ ഉന്നതമായ പദവികളിലേക്ക് എത്തും എത്തിക്കും. ഈമാൻ മാത്രമല്ല, ഈമാൻ കൊണ്ടെല്ലാം ആവുന്നില്ല. ഈമാനിൻ്റെ അടയാളമായ അമലു സാലിഹാത്ത്, നന്മ തിന്മകളെക്കുറിച്ച് തിരിച്ചറിയാനുള്ള അറിവ്, ആ തിരിച്ചറിവ് അത് വിജ്ഞാനത്തിലൂടെയാണ് ഉണ്ടാവുന്നത്. എല്ലാവർക്കും വഹി നൽകപ്പെട്ടിട്ടില്ല.
മനുഷ്യനെ പഠിക്കാനുള്ള കഴിവ്, യോഗ്യത, പ്രാപ്തി നൽകിയിട്ടുണ്ട്. അതിലൂടെ അവൻ പഠിച്ചെടുക്കണം, എന്നിട്ട് അറിയണം, തിരിച്ചറിയണം നന്മ നന്മ തിന്മകളെക്കുറിച്ച്. അതിനുള്ള അവസരമായി ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ബാധ്യതയായി പഠിക്കുക എന്നുള്ള ഉത്തരവാദിത്തം ഏറ്റെടുത്ത് നിർവഹിക്കേണ്ടതുണ്ട്. അത് എല്ലാവരിലും അർപ്പിതമാണ്. കാരുണ്യവാൻ എന്ന പേരിൽ വിശുദ്ധ ഖുർആനിൽ ഒരു അധ്യായം തന്നെയുണ്ട്, അള്ളാഹുവിനെ പരിചയപ്പെടുത്തുന്നു. അർ-റഹ്മാൻ, എന്താണ് അവൻ്റെ കാരുണ്യം? ഉടനെ പറയുന്നത് അല്ലമൽ ഖുർആൻ, ഖുർആൻ പഠിപ്പിച്ചു എന്നതാണ്. ഖലഖൽ ഇൻസാൻ, മനുഷ്യനെ സൃഷ്ടിച്ചു. അല്ലമഹുൽ ബയാൻ, അവന് ആവിഷ്കാരത്തിൻ്റെ സാധ്യതകൾ, കഴിവുകൾ നൽകി. അപ്പോൾ ഖുർആൻ ലഭിച്ചു എന്നത്, അഥവാ അറിവിൻ്റെ ഭണ്ഡാരമായ വിശുദ്ധ ഖുർആൻ, അതോടൊപ്പം ബയാൻ, ആ അറിവിനെ ആ പല രീതിയിൽ ആവിഷ്കരിക്കുകയാണ്, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുകയാണ്. അറിവൊരിക്കലും മറച്ചു വെക്കാനും ഒളിച്ചു വെക്കാനുമുള്ള സ്വകാര്യ സ്വത്തല്ല, അറിയാത്തവർക്ക് പകർന്നു കൊടുക്കേണ്ടതാണ്. അതാണ് പ്രവാചകന്മാരുടെ മാതൃക. അൽ ഉലമാഉ വറസത്തുൽ അംബിയ, പണ്ഡിതന്മാർ, അറിവ് നേടിയവർ പ്രവാചകന്മാരുടെ അനന്തരവന്മാരാണ്. ആ അറിവാണ് പ്രവാചകന്മാർ അനന്തരമാക്കി വിട്ടുപോയിട്ടുള്ളത്. അത് നേടിയെടുക്കുക, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക എന്ന നിലക്കാത്ത, ഒരിക്കലും അവസാനിക്കാത്ത നിരന്തരമായ ബാധ്യത, അത് നിർവഹിക്കേണ്ടവരാണ് സത്യവിശ്വാസികൾ. അതിന് സ്വയം പഠിച്ചെടുത്തിട്ട് വേണം. പുതിയ തലമുറയെ, കുട്ടികളെ, വിദ്യാർത്ഥികളെ പഠിപ്പിക്കുക. അതിൻ്റെയൊക്കെ ബാധ്യത വലിയ ആഴത്തിൽ ഉള്ളതാണ്, വലിയ അമാനത്താണ്, വലിയ ഉത്തരവാദിത്തമാണ്. അതെന്തെങ്കിലും കോപ്പുകളും ഉപകരണങ്ങളും വാങ്ങിക്കൊടുക്കുന്നത് കൊണ്ടോ ഫീസ് അടക്കുന്നത് കൊണ്ടോ തീരുന്നില്ല. ഓരോ നേരത്തും ഓരോ കാര്യത്തിലും അവരുടെ വിഷയത്തിൽ കണ്ണുണ്ടാവണം, കാതുണ്ടാവണം, നമ്മുടെ കയ്യെത്തണം. ഗുരുനാഥന്മാർ ഒരു തലമുറയെ ഉണ്ടാക്കുകയാണ്. കാന ഉമ്മത്തൻ എന്ന് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ പറ്റി വിശേഷിപ്പിച്ചതുപോലെ ഓരോ മനുഷ്യനും ഒരു പ്രസ്ഥാനമായി, ഒരു വലിയ സ്ഥാപനമായി, ഒരു വലിയ സമുദായമായി, ഒരു വലിയ ആൾക്കൂട്ടത്തിന് ഒന്നാകെ ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ ഒരു വ്യക്തി തൻ്റെ അറിവ് കൊണ്ട്, തൻ്റെ പരിശീലനം കൊണ്ട്, തൻ്റെ അനുഭവം കൊണ്ട്, തൻ്റെ പ്രയത്നം കൊണ്ട് ചെയ്തു തീർക്കാൻ മാത്രം പ്രാപ്തനാകുന്നു. അതിനു പറ്റിയ രീതിയിലാണ് മനുഷ്യനെ അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാ വിധത്തിലുള്ള അറിവുകളും നേടുകയും അത് പ്രായോഗികമാക്കുകയും മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യേണ്ടതുണ്ട്. രക്ഷിതാക്കളുടെ ബാധ്യത, അതുപോലെ തന്നെ ഗുരുനാഥന്മാരുടെ ബാധ്യത. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉത്തരവാദിത്തങ്ങളെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ സൂചിപ്പിക്കുകയുണ്ടായി, ഇന്നല്ലാഹ യുഹിബ്ബു ഇദാ അമല അഹദുക്കും അമലൻ അൻ യുത്ഖിനഹു. നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും ഒരു തൊഴിൽ ചെയ്യുകയാണെങ്കിൽ, എന്ത് ജോലിയാവട്ടെ, അൻ യുത്ഖിനഹു, അത് കുറ്റമറ്റ പൂർണ്ണമായ മാതൃകാപരമായ രൂപത്തിൽ ചെയ്ത് കാണിക്കുന്നതിനെയാണ് അള്ളാഹുവിന് ഇഷ്ടം. ബോസിനെ പറ്റിക്കാൻ, മുതലാളിനെ പറ്റിക്കാൻ, മറ്റുള്ളവരെ കണ്ണിൽ നിന്ന് മാറി എന്തെങ്കിലും ചെയ്ത് കൂലി വാങ്ങാനുള്ള ഏർപ്പാടല്ല. മറിച്ച് അള്ളാഹു ഇഷ്ടപ്പെടുന്നതും അവനാവശ്യപ്പെടുന്നതും നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ എത്ര ചെറുതാണെങ്കിലും എത്ര തൽക്കാലത്തേക്കുള്ളതാണെങ്കിലും അത് കൃത്യമായ, കണിശമായ, പൂർണ്ണമായ, കുറ്റമറ്റ മാതൃകാ രൂപത്തിൽ നിർവഹിക്കണമെന്ന് അധ്യാപകർ ഇതിൽ ഏറ്റവും വലിയ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുള്ളവരാണ്. രക്ഷിതാക്കൾക്ക് സാധ്യമല്ലാത്ത, എപ്പോഴും കൂടെ നിൽക്കാൻ പറ്റാത്ത കുട്ടികളെ അധ്യാപകരെ ഏൽപ്പിക്കുകയാണ്. വലിയ അമാനത്താണ്. ആ കുട്ടികളെ എഴുത്തും വായനയും മാത്രമല്ല, അവരുടെ ജീവിതത്തിലെ എല്ലാ നല്ല സംസ്കാരങ്ങളെയും ശീലങ്ങളെയും പഠിപ്പിക്കുകയും വളർത്തിയെടുക്കുകയും എന്തെങ്കിലും തെറ്റിപ്പോകുന്ന തിന്മകളോ ദോഷങ്ങളോ കണ്ടാലും തിരുത്തുകയും മികവുള്ള പൂർണ്ണതയുള്ള മനുഷ്യത്വത്തിലേക്ക് ആ കുട്ടികളെ എത്തിക്കുകയും ചെയ്യുന്ന ബാധ്യത ഗുരുനാഥന്മാരുടേതാണ്. അങ്ങനെ പൂർണ്ണമായ കൃത്യമായ മാതൃകാപരമായ ബാധ്യതകൾ നിർവഹിക്കുന്നവരെയാണ് അള്ളാഹുവിന് ഇഷ്ടം എന്ന് പ്രാർ പ്രയത്നിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ അഹ്ഖാഫിൽ നമ്മളെ പഠിപ്പിക്കുന്ന പ്രാർത്ഥന വഅസ്ലിഹ് ലീ ഫീ ദുരിയതി എന്ന് തുടങ്ങുന്ന പ്രാർത്ഥനയുണ്ട്. എനിക്കും എൻ്റെ മാതാപിതാക്കൾക്കും എല്ലാം നീ നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാൻ പടച്ച റബ്ബേ നീ എന്നെ അനുഗ്രഹിക്കണമേ. വഅൻ വഅൻ അഅമല സ്വാലിഹൻ, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കാൻ തർലാഹു നിനക്ക് തൃപ്തി വരുന്നത് വരെ. അതുപോലെ തന്നെ വഅസ്ലിഹ് ലീ ഫീ ദുരിയതി, എൻ്റെ മക്കളിൽ നീ നന്മയുണ്ടാക്കണമേ, മക്കളെ നല്ലവരാക്കി മാറ്റണമേ. ഇന്നി തുബ്തു ഇലൈക വ ഇന്നി മിനൽ മുസ്ലിമീൻ, ഞാനിതാ എല്ലാം ഏറ്റുപറഞ്ഞ് നിന്നിലേക്ക് തിരിച്ചു വരുന്നു. മക്കളുടെ കാര്യത്തിൽ കുറ്റങ്ങൾ, തെറ്റുകൾ, പോരായ്മകൾ, പിഴവുകൾ ഏറ്റുപറയാത്ത ഒരു രക്ഷിതാവും ഉണ്ടാവില്ല. അത്രക്ക് ആ ബാധ്യതയുടെ കാര്യത്തിൽ പിഴവുകൾ, കുറവുകൾ പലരും വരുത്തി പോകുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാക്കുമാറാവട്ടെ. അപ്പോൾ അധ്യയന വർഷം പുതിയ ക്ലാസ്സുകളും പുതിയ സ്ഥാപനങ്ങളുമൊക്കെ അതിൻ്റെ പുതുമകളിൽ മാത്രം അവസാനിക്കരുത്. അതിനെ നിരന്തരമായും ഗൗരവമായ വിചിന്തനത്തോടു കൂടി തന്നെ, ആലോചനയോടുകൂടി തന്നെ ഉപയോഗപ്പെടുത്തുകയും എന്നെന്നും അതിൻ്റെ കണക്ക് നോക്കുകയും അതിൻ്റെ ലാഭനഷ്ടങ്ങളെ വിലയിരുത്തുകയും അതിൻ്റെ പുരോഗതി ഉന്നതിയിലേക്ക്, നന്മകളിലേക്ക്, മനുഷ്യത്വത്തിൻ്റെ പൂർണ്ണതയിലേക്ക് അത് എത്തുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. ഇബാദല്ലാഹ് ഊസീകും സാനിയൻ വ ഇയ്യായ ബിത്തഖ്വല്ലാഹ്. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരായി നല്ല മനുഷ്യന്മാരായി തീരാൻ പരിശ്രമിക്കണമെന്ന് ഉണർത്തുകയാണ്. അറിവിനെക്കുറിച്ചാണ് പറഞ്ഞാൽ തീരാത്ത വിഷയം. വിശുദ്ധ ഖുർആനിൻ്റെ അനുയായികൾ ഒരിക്കലും എഴുത്തും വായനയും പഠനവും അതിൽ നിന്ന് വിട്ടുനിൽക്കുന്ന ഒരു ജീവിതം, അതിനെക്കുറിച്ച് ആലോചിക്കാനേ സാധ്യമല്ല. ഇഖ്റ കൊണ്ട് തുടങ്ങുന്ന ഗ്രന്ഥത്തിൻ്റെ അനുയായികൾ, അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ ഗൗരവമായ ഇടപെടലുകൾ ഉണ്ടാവണം. ആവശ്യമായ തിരുത്തലുകളും മാറ്റങ്ങളും ഉണ്ടാക്കണം. നല്ല ശീലങ്ങൾ വളർത്തിയെടുക്കണം. പ്രത്യേകിച്ച് പുതിയ തലമുറകളിൽ, മക്കളിൽ, കുട്ടികളിൽ, കുടുംബത്തിൽ അതിനുള്ള അവസരങ്ങൾ ഉണ്ടാക്കേണ്ടതുണ്ട്. അള്ളാഹിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തന്നൊരു വചനം, വിദ്യാർത്ഥികൾ പല സംഘടനകളും പല സംവിധാനങ്ങളും പല സ്ഥാപനങ്ങളും ഒക്കെ വിദ്യാർത്ഥികളെക്കുറിച്ചാണ്, വിദ്യാഭ്യാസത്തെ പറ്റിയാണ്. എന്നാൽ ഒറ്റക്കാണെങ്കിലും ഒരുമിച്ചാണെങ്കിലും പുസ്തകക്കെട്ടും പൊതിച്ചോറുമായി പഠിക്കാൻ വേണ്ടി പോകുന്ന കുട്ടിയോട് അള്ളാഹുവിൻ്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സന്തോഷത്തിൻ്റെ വചനം അറിയിക്കുന്നുണ്ട്. എന്താണ്? മൻ സലക തരീഖൻ യൽതമിസു ഫീഹി ഇൽമൻ സഹലല്ലാഹു ലഹു തരീഖൻ ഇലൽ ജന്ന. അറിവ് തേടി പഠിക്കാൻ വേണ്ടി പുറപ്പെടുന്ന ഒരുത്തൻ, അത് കുട്ടികളാവട്ടെ മുതിർന്നവരാവട്ടെ, പഠിക്കാനാണ് പോകുന്നത് എങ്കിൽ അള്ളാഹു സ്വർഗത്തിലേക്കുള്ള അവൻ്റെ വഴി എളുപ്പമാക്കി കൊടുക്കും. വിദ്യാഭ്യാസത്തിൻ്റെ രംഗം പഠിക്കുന്ന വിദ്യാർത്ഥി പ്രായം പറഞ്ഞിട്ടില്ല, വിഷയം പറഞ്ഞിട്ടില്ല, എന്താവട്ടെ ഒരറിവ്, അല്ലമ ആദമൽ അസ്മാ കുല്ലഹ, അറിവ് കൊണ്ടാണ് മനുഷ്യൻ പൂർണ്ണനാവുന്നത്. അറിവ് നേടാൻ പ്രയത്നിക്കുന്ന ഏതൊരു മനുഷ്യനും, ഏതൊരു ആണും പെണ്ണും, ചെറിയവരും വലിയവരും, അള്ളാഹു അവരുടെ സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാക്കി കൊടുക്കും. സ്വർഗയാത്രയാണ് നിർവഹിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ സ്വർഗത്തിലേക്ക് പോകുന്നൊരു മനുഷ്യൻ ആ സ്വർഗം നഷ്ടപ്പെടുന്ന എന്തെങ്കിലും ഏർപ്പാടുകളിൽ പെട്ടുപോകുമോ? അതിനെക്കുറിച്ച് ആലോചിക്കുമോ? അതിനുള്ള വഴികളുണ്ടാക്കുമോ? അതിന് നേതൃത്വം നൽകുമോ? ഗുരുനാഥന്മാരും വിദ്യാർത്ഥികളും എല്ലാവരും ശ്രദ്ധിക്കേണ്ടുന്ന വിഷയമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിക്കാത്തത് പഠിച്ചെടുക്കാൻ, നന്മകളെ തിരിച്ചറിയാൻ, തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കാൻ, അങ്ങനെ അറിവിൻ്റെ ഉന്നതമായ സാംസ്കാരികമായ ലക്ഷണങ്ങൾ ജീവിതത്തിൽ പ്രകടമാക്കുന്ന മാതൃകയുള്ള സത്യവിശ്വാസികളായി തീരുവാൻ നമുക്കെല്ലാവർക്കും ഈമാനും ഇൽമും തൗഫീഖും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വളർന്നു വരുന്ന നമ്മുടെ പുതിയ തലമുറക്ക് നല്ലത് പഠിച്ചെടുക്കാനും തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കാനും സ്വയം അതിൻ്റെ അറിവിൻ്റെ ആർജവം കൊണ്ട് ഈമാനിൻ്റെ കരുത്തുകൊണ്ട് നന്മയിൽ ഉറച്ചു നിൽക്കാനും തിന്മയ്ക്കെതിരെ പൊരുതി ജയിക്കാനുമുള്ള തൗഫീഖ് റബ്ബ് സുബ്ഹാനഹു വ തആല അവർക്കെല്ലാവർക്കും നൽകുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുരിയാതിനാ ഖുർറത അയ്യുൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ സ്രിഫ് അന്നാ അദാബ ജഹന്നമ ഇന്ന അദാബഹാ കാന ഗറാമാ ഇന്നഹാ സാഅത് മുസ്തഖറൻ വമഖാമാ. അല്ലാഹുമ്മ ഇജ്അൽനാ ബിക മുഅ്മിനീൻ വലക ആബിദീൻ വലിൽ ഇൽമിൻ നാഫിഇ താലിബീൻ വഫീ റുഖി മുജ്തമഇനാ മുസ്ലിമീൻ വബിവാലിദിനാ ബാർരീൻ وارحمهم كما ربونا صغارا يا أرحم الراحمين. اللهم احفظ دولة الإمارات بحفظك وتبوأ برعايتك وعنايتك يا رب العالمين. اللهم احفظ بحفظك رئيس الدولة وأدم عليه لباس السداد والحكمة ووفقه ونوابه وإخوانه حكام الإمارات وولي عهده الأمين لما تحبه وترضى يا رب العالمين. اللهم ارحم شيوخ الإمارات والقادة المؤسسين الذين انتقلوا إلى رحمتك وأدخلهم بفضلك فسيح جناتك واشمل شهداء الوطن برحمتك يا أرحم الراحمين. اللهم ارحم المسلمين والمسلمات المؤمنين والمؤمنات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. عباد الله، اذكروا الله العظيم الجليل يذكركم واشكروه على نعمه يزدكم وأقم الصلاة.